ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് ഡയാനയുടെ വിശേഷങ്ങളായാലോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഈ സീസണിലെ ഡയാന ഫ്രൂട്ട് ആദ്യമായിട്ട് പഴുത്ത് കിട്ടി. മുൻപ് ഡയാന പഴുക്കണ സമയത്ത് എനിക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. ചെറിയ ഹോസ്പിറ്റലിലേക്ക് കേസൊക്കെ ആയിട്ട് കുറേ വീഡിയോസ് അങ്ങനെ ഡയാനയുടെ ഒരു വീഡിയോ ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. ഇപ്പോൾ നമുക്ക് പുതിയ സീസണിൽ ഡയാന പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയൊരു പ്ലാന്റ് വെച്ചിട്ട് ഇപ്പോൾ പഴുത്ത് കിട്ടിയതാണ്. കണ്ടോ, ഇതിൻ്റെ ഒരു ലാറ്റക്സ് ആ ഒരു പശ പോലെ വരണ കണ്ടോ. അപ്പോൾ അത് പൊട്ടിക്കുമ്പോൾ അങ്ങനെ പശ വരുന്നുണ്ടെങ്കിലേ നമുക്കത് പഴുത്ത് പൂർണ്ണമായിട്ടും പഴുത്തിട്ടില്ല എന്നാണ് അതിൻ്റെ ലക്ഷണം. ആ പഴുത്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ അങ്ങനെ ആ ഒരു പശ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഒറ്റി വീഴില്ല, ഡ്രൈ ആയിട്ടിരിക്കുന്നത്. പൊട്ടിച്ച് കഴിഞ്ഞാലും അതങ്ങനെ ഡ്രൈ ആയിട്ടായിരിക്കുക ആ ഭാഗം. അല്ലെങ്കിൽ പഴുപ്പ് കുറവാണെങ്കിൽ ആ പശ അങ്ങനെ വന്ന് ഇങ്ങനെ ഒറ്റി വീഴും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ലക്ഷണം എന്ന് പറയുന്നത്. നല്ല യെല്ലോ കളറിലാണ് ഡയാനയുടെ സ്കിന്ന് കണ്ടോ, നല്ല യെല്ലോ കളറിലെ സ്കിന്നാണ് ഉണ്ടാവുക. നമുക്കതിൻ്റെ ടേസ്റ്റ് അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. നല്ല ഈ ഫ്രൂട്ടിൻ്റെ മുകളിൽ നിറച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് എണ്ണം കൂടുതൽ പഴുത്ത് കിട്ടിയാൽ നമുക്ക് ഇഷ്ടംപോലെ കഴിക്കാൻ തോന്നും. കാരണം അത്രയും ടേസ്റ്റ് അല്ലേ ഫിഗ് കഴിക്കുമ്പോൾ. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല യെല്ലോ കളറിലുള്ള സ്കിന്നാണ്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കണം. നല്ല രുചിയുണ്ട്. ഈ പറഞ്ഞ പോലെ ആ ഒരു ജ്യൂസിനെസ് ഇല്ല അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ജ്യൂസായിട്ട് ഇങ്ങനെ ഒരു ഒരു തേൻ പോലെ ഇങ്ങനെ ഒരു ഫീൽ ഉണ്ടാവാറുണ്ട്. അത് പഴുപ്പ് ചെറുതായിട്ട് കുറഞ്ഞതിൻ്റെ ഒരു ഇതാണ്. എന്നാലും നല്ല അത്യാവശ്യം നല്ല സ്വീറ്റുള്ള വെറൈറ്റി, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സ്വീറ്റും ഉണ്ട്. നല്ലൊരു വെറൈറ്റി തന്നെയാണ്. നമുക്ക് ധൈര്യമായിട്ട് വീട്ടിൽ വാങ്ങിച്ചു വയ്ക്കാം പറ്റുന്നൊരു വെറൈറ്റി. കുറേ എനിക്ക് ഒരെണ്ണം തിന്നിട്ട് നമുക്ക് മതിയാവണില്ല. നമുക്കൊരു നാലഞ്ചെണ്ണമൊക്കെ ഒരുമിച്ച് കിട്ടി കഴിഞ്ഞാൽ കഴിക്കാവുന്നൊരു ഇഷ്ടമാണ് ഇപ്പോൾ തോന്നണത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും കാണാം.